ഇരിട്ടി ആരോഗ്യ മേഖലയിലെ ആശാപ്രവർത്തകർക്കായി ട്രെയിനിംഗ് പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഇരിട്ടി താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ രാജേഷ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഇരിട്ടി നഗരസഭ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ അധ്യക്ഷയായി. നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോൾ ക്ലാസ് ഒക്കെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ ആദ്യമേ ആശമാർക്ക് ഇനി എന്തെങ്കിലും ക്ലാസ് വേണമെന്ന് ഞാൻ മേരി സിസ്റ്ററോടൊന്ന് ചോദിച്ചിട്ടുണ്ട്. എല്ലാ വീടുകളിലും പോയി കൃത്യമായിട്ട് ഒരു ഇടപെടൽ നടത്തുക എന്നുള്ളതാണ് നമ്മൾ എപ്പോഴും കണ്ടുവരുന്നത്. അതുകൂടാതെ ഇപ്പോൾ സാങ്കേതികമായി കുറേയേറെ വിഷയങ്ങൾ വരുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാനും അതുപോലെ അത് മൊബൈലിൽ കൂടി ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കൃത്യമായി അത് കാര്യങ്ങളൊക്കെ ഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മൂന്ന് ദിവസത്തെ ക്ലാസ് പറഞ്ഞിട്ടുള്ളത്. അഞ്ച് തദ്ദേശ ഭരണ സ്ഥാപനത്തിൻ്റെ കീഴിലാണ് ഇന്നത്തെ ആശമാരുടെ ക്ലാസ് കൈകാര്യം ചെയ്യുന്നത്. അവർക്ക് അഞ്ച് തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ ആൾക്കൂടി ഉള്ളൂ അല്ലേ? ആ അഞ്ച് തദ്ദേശ ഭരണ സ്ഥാപനത്തിലെ ആൾക്കാരുടെ ഒരു ക്ലാസ്സാണ്. എന്തായാലും ഉസ്മാനിക്ക പറഞ്ഞ പോലെ തന്നെ ക്ലാസ്സാണ് നമുക്ക് കൃത്യമായി കേൾക്കേണ്ടത്.
ഇരിട്ടി താലൂക്ക് ആശുപത്രി P H N S Mary Joseph ചടങ്ങിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഉളിക്കൽ, ഊരത്തൂർ, പായം, ഇരിട്ടി, മുഴക്കുന്ന് തുടങ്ങിയ പ്രദേശങ്ങളിലെ ആശാവർക്കർമാർക്കാണ് ട്രെയിനിംഗ് പ്രോഗ്രാം നടത്തിയത്. ഇരിട്ടി താലൂക്ക് ആശുപത്രി H S in charge Rajesh V James നന്ദി പറഞ്ഞു.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.